അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇതാ ഇത് നമ്മുടെ ദർസിലെ വിദ്യാർത്ഥിയാണ് കേട്ടോ. ഇന്ന് എൻ്റെ നാട്ടുകാരനുമാണ്. ഞങ്ങളൊരു മഹല്ലിൽ നിൽക്കുന്നത്, താമസിക്കുന്നവരാട്ടോ. നമ്മളെ ദർസിലൊരു വിദ്യാർത്ഥിയാണ്, എൻ്റെ നാട്ടുകാരനാണ്. ഓക്കെ, ഞങ്ങൾ ഇന്ന് ഒരു നിസ്കാരത്തിലെ വളരെ പ്രധാനപ്പെട്ട സുജൂദ് അല്ലേ, നമുക്ക് സുജൂദിനെ പറ്റിയാണ് ഇന്ന് ജനങ്ങളോട് പറയാനുള്ളത്. സുജൂദിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, അഥവാ നമുക്കറിയാം നിസ്കാരത്തിന്റെ ഏഴാമത്തെ ഫർളാണ് എന്ത്? സുജൂദ് ചെയ്യൽ അല്ലേ? ഓക്കെ, നിസ്കാരത്തിന്റെ ഏഴാമത്തെ ഫർള് സുജൂദ് ചെയ്യുമ്പം ആ സുജൂദില് 7 അവയവങ്ങൾ വെക്കണം. ഒന്ന് വെക്കേണ്ടത് നെറ്റി ഭാഗം. അപ്പൊ നെറ്റി വെക്കുമ്പോ അത് ചില കുട്ടികളൊക്കെ ശ്രദ്ധിക്കാതെ ഇത് ഇങ്ങനെ ആയാൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല നെറ്റി. അപ്പം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, കുറച്ച് കയറ്റണം നെറ്റി. പിന്നെ വെക്കേണ്ടത് ഏതാ? കൈ, രണ്ട് വിരലുകളുടെ പള്ളല്ലേ, കൈ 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 കൈപ്പത്തി വെക്കണം സുജൂദില്. അതേ പ്രകാരം രണ്ട് മുട്ടുകാല് വെക്കണം. പിന്നെ കാൽ വിരലുകളുടെ പള്ളകളും വെക്കണം. അതാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. വളരെയധികം ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ് കാൽ വിരലുകളുടെ പള്ളകൾ വെക്കുക എന്നുള്ളത്. അതും വളരെ വിശദമായി ഈ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും ഈ വീഡിയോ വളരെ ഉഷാറായി കണ്ട് നിസ്കാരത്തിലെ തെറ്റുകൾ ഒരിക്കലും ഇനി ആവർത്തിക്കരുത്. അങ്ങനെ ഏതെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തോട്ടെ അല്ലേ? അപ്പൊ നമ്മളെ നിഷാൻ വളരെ ഉഷാറായിട്ട് നിങ്ങൾക്ക് ആ സംഗതി കാണിച്ചു തരും. അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകല്ലേ? ഓക്കെ, നമുക്ക് സുജൂദിൽ ശ്രദ്ധിക്കണേ പറയല്ലേ? ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ സുജൂദിൽ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് പറയണത് കേട്ടോ. ഇതാ സുജൂദ് ചെയ്തു, വളരെ നല്ല മട്ടത്തിൽ സുജൂദ് ചെയ്തിട്ടുണ്ട്. നെറ്റി വെച്ചിട്ടുണ്ട്, നെറ്റിക്ക് കൂടെ മൂക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. മൂക്ക് വെക്കൽ സുന്നത്താണ്. പിന്നെ ഈ ഭാഗം വെച്ചു, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാം വെച്ചിട്ടുണ്ട്. സുജൂദ് ചെയ്യുന്നതിന്റെ പരിപൂർണ രൂപം നമ്മുടെ നിഷാന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത്, ചില കുട്ടികളൊക്കെ സുജൂദ് ചെയ്യുമ്പോൾ വരുന്നൊരു പാൾട്ടുണ്ട്, വിരൽ വെക്കുന്നിടത്ത്, അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ആ കോല എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, വല്ല ഫിംഗർ പുഷപ്പ് ചെയ്യുന്ന മാതിരിയാണ് ഇങ്ങനെ വെക്കാറുണ്ട്. അപ്പൊ കണ്ടില്ലേ, ഇതേമാതിരി ഈ വിരലിന്റെ പൾഭാഗം ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെയാണ് നിർത്തുന്നത്.
ഈ ഒരു ഭാഗം ഇത് ഒരിക്കലും ശരിയല്ല. അപ്പൊ ശരിക്കും വെക്കേണ്ടത് എങ്ങനെയാണ്? ഇതേ മോഡലാണ് വെക്കേണ്ടത്. അടുത്തത് പലർക്കും വരുന്ന മറ്റൊരു പാൾട്ടാണ് സുജൂദില് കൈ വെക്കുന്നത് ഒന്ന് വളഞ്ഞിട്ട്. അന്ന് വെച്ചാൽ അല്ല, ഈ കൈവിരൽ അങ്ങോട്ടാണ് പോകുന്നത്, നേരെ അങ്ങോട്ട്. കിബിലയുടെ ഭാഗത്തേക്കാണ് നമ്മുടെ കൈവിരലുകൾ നിൽക്കേണ്ടത് ശരിക്കും. കണ്ടോ, ഇതേ പ്രകാരം കിബിലയുടെ ഭാഗത്തേക്കാണ് കൈവിരലുകൾ നിൽക്കേണ്ടത്. അല്ലാതെ ഈ ഭാഗത്ത് ഇങ്ങനെയല്ല, ഇങ്ങനെ ആയിരിക്കണം നിൽക്കേണ്ടത്. ഓക്കെ. പിന്നെ മറ്റൊരു ആളുകൾ ചെയ്യുന്ന സുജൂദ്, ഇതാ ചിലർ ചെയ്യുന്ന സുജൂദിൽ മുട്ട, നായ്ക്കൾ ഇരിക്കുന്നത് പോലെ, നായ്ക്കൾ കിടക്കുന്നത് പോലെ, നായകളൊക്കെ ഉണ്ടല്ലോ മുട്ടുകുത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, അതേ പ്രകാരമാണ് ചിലർ ചെയ്യാറുള്ളത്. അപ്പൊ ഇങ്ങനെയല്ല വെക്കണ്ടേ, ഈ ഭാഗം ഒന്ന് ഉയർത്തിയിട്ട് അല്ല, പുരുഷന്മാരിങ്ങനെയാണ് കേട്ടോ. ഇനി സ്ത്രീകളാവുമ്പോ ഇതൊന്ന് അടുപ്പിച്ച് ഒരു ഭാഗം, ഈ ഭാഗം കുറച്ച് അടുപ്പിച്ചാണ് സ്ത്രീകൾ വെക്കേണ്ടത്. പുരുഷന്മാരാകുമ്പോ കുറച്ച് ഈ കോലത്തിൽ. ഓക്കെ. വസാബിയുഹ, ഫർള് നിസ്കാരങ്ങളുടെ ഏഴാമത്തെ ഫർള് സുജൂദ് മറത്തൈനി, രണ്ട് പ്രാവശ്യം സുജൂദ് ചെയ്യലാണ്. അപ്പൊ സുജൂദ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ബി വളി ബാലു ജബ്ഹത്തിഹ, നെറ്റിത്തടം വെക്കണം. സുജൂദിൽ 7 അവയവങ്ങളാണ് വെക്കേണ്ടത്. അത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. 7 അവയവങ്ങൾ, ഒന്ന്, സുജൂദിൽ നെറ്റിത്തടം വെക്കണം. ആ തങ്കീസിൻ, ആ നെറ്റിത്തടം, ഇവിടെ നെറ്റിത്തടം വെക്കുമ്പോൾ വെളിവാകണം, ഒന്നും മറയുണ്ടാകാൻ പാടില്ല. അതേ പ്രകാരം തന്നെ വിരലുകളുടെ രണ്ട് കൈ പത്തികൾ നിലത്ത് വെക്കണം. അതേ പ്രകാരം രണ്ട് മുട്ടുംകാല്, വലഉ ബാലു റുക്ബത്തൈഹി, രണ്ട് മുട്ടുംകാല് വെക്കണം. അതേ പ്രകാരം തന്നെ ബത്തുനു കഫൈ പറഞ്ഞല്ലോ, രണ്ട് കൈകളുടെ പള്ള വെക്കണം, മുട്ടുംകാല് വെക്കണം. വബഅലു ബാത്തിനി അസാബി ഖദമൈഹി, രണ്ട് ചെരുപ്പടിക്കാലിന്റെ പള്ളഭാഗവും വെക്കണം. വിരലുകളുടെ അസാബിഹ്, വിരലുകളുടെ പള്ളഭാഗവും വെക്കണം. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ 7 അവയവങ്ങളാണ് നിസ്കാരത്തിൽ സുജൂദിൽ വെക്കേണ്ടത്. അതേ പ്രകാരം സുന്ന ഫി സുജൂദി വളൂ അംഫിൻ, മൂക്ക് സുജൂദിൽ വെക്കല്, നെറ്റി വെക്കുമ്പോ കൂട്ടത്തിൽ മൂക്ക് വെക്കല് സുന്നത്തായ ഒരു കാര്യമാണ്. എന്നാൽ ബാക്കി 7 അവയവങ്ങളുണ്ട്. മൂക്കല്ലാത്ത 7 അവയവങ്ങൾ ഒന്നുകൂടെ പറയാ. നെറ്റി, രണ്ട് പിന്നെ ബത്തുനു കഫൈ, രണ്ട് മുൻകൈയിന്റെ പള്ളകൾ, രണ്ട് മുട്ടും കാലുകൾ, പിന്നെ രണ്ട് കാൽവിരലുകളുടെ പള്ളകൾ, നിലത്ത് വെക്കണം. ഇതാണ് സുജൂദിൽ വെക്കേണ്ടത്. എന്നാൽ വളരെ അധികം ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സംഗതിയാണ് കാൽവിരലുകളുടെ പള്ളകൾക്ക് പുറമെ ഇങ്ങനെ പുറത്ത് വെക്കാറുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ സുജൂദ് ശരിയാവുകയില്ല. ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഇന്നലെ ഞാൻ കുറെ ആളുകളെ പള്ളിയിൽ നിന്ന് അങ്ങനെ സാധാരണക്കാരെ കണ്ടിട്ടുണ്ട്, കണ്ടിട്ട് അവർക്ക് തിരുത്തി കൊടുത്തിട്ടുണ്ട്. നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ കുറെ അധികം സുജൂദ് ചെയ്യുമ്പം നിസ്കരിക്കുന്ന ആളുകൾക്ക് അവന്റെ സുജൂദ് ശരിയായിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവില്ലല്ലോ. അപ്പൊ വളരെ ഗൗരവപൂർവ്വം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇബാദത്തുകൾ അത് ശരിയാവണമെങ്കിൽ അതിന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ചെയ്യണം. അപ്പൊ സുജൂദ് ചെയ്യുമ്പോ ഇങ്ങനെ ഒരിക്കലും കാൽവിരലുകൾ വെക്കരുത്. ഇവിടെ ഇതിന്റെ പള്ള അപ്പൊ കോലത്തിലാണ് വെക്കേണ്ടത്. എന്നാൽ ഇത് ഇങ്ങനെ വെക്കല് ഇത് ഒരിക്കലും ശരിയല്ല, ഇങ്ങനെ വെക്കാൻ പാടില്ല. ഇത് ഈ കാൽവിരലുകളുടെ പള്ളകൾ തന്നെ വെക്കണം. ഇങ്ങനെയാണ് സുജൂദിൽ വെക്കേണ്ടത്. അപ്പൊ ഏതൊക്കെ അവയവ? രണ്ട് കാൽവിരലുകൾ, രണ്ട് മുട്ടുംകാലുകൾ, രണ്ട് കൈപ്പത്തികൾ, അപ്പൊ ആറായി. പിന്നെ ഒരു നെറ്റിയും. അങ്ങനെ 7 ഭാഗം നിർബന്ധമായും സുജൂദിൽ വെക്കണം. മൂക്ക് വെക്കല് സുന്ന, അത് സുന്നത്താണ് എന്നാണ്. മൂക്ക് വെക്കല് സുന്നത്താണ്. വസുന്ന ഫി സുജൂദി വളൂ അൻഫിൻ, അവന്റെ മൂക്ക് വെക്കൽ സുന്നത്തേ ഉള്ളൂ. അത് വെക്കലാണ് പരിപൂർണമായത്. ഇനി അത് വെച്ചിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, സുജൂദ് ശരിയാവും. പക്ഷെ കാൽവിരലുകളുടെ പള്ള വെക്കണോടത്ത് ഇങ്ങനെ ഒരിക്കലും വെക്കരുത്. ഇങ്ങനെ വെച്ചാൽ നിസ്കാരം ശരിയാവൂല. ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. അധികം സാധാരണക്കാരിൽ ഇത് വളരെയധികം കാണുന്നത് കൊണ്ടാണ് ഈ കാര്യം ഗൗരവത്തോടെ പറയുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിസ്കാരത്തിൽ സുജൂദ് ചെയ്യുമ്പോൾ കാൽവിരലുകളുടെ പള്ളകൾ ഒരിക്കലും ഇങ്ങനെ വെക്കാൻ പാടില്ല. ഈ വിരലുകൾ ഇങ്ങനെ തന്നെ വെക്കണം. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. അതേപ്രകാരം നെറ്റിത്തടത്തില് മറകൾ ഉണ്ടാകരുത്. മുടിയോ അല്ലെങ്കിൽ തൊപ്പിയോ ഉണ്ടെങ്കിൽ കുറച്ച് കയറ്റി വെക്കണം. തൊപ്പി ഇതുപോലെ ഇട്ടുകൊണ്ട് സുജൂദ് ചെയ്യരുത്. അതേപ്രകാരം മുടി ഇങ്ങോട്ട് വരരുത്. ഇതും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് നമ്മുടെ സുജൂദ് ചെയ്യുമ്പോൾ നമ്മുടെ നെറ്റി ഭാഗം വെളിവാകണം. ഈ ഭാഗത്ത് ഇങ്ങനെ സുജൂദ് നെറ്റി ചെയ്താൽ സുജൂദ് ശരിയാവുകയില്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപ്രകാരം മുടി ആളുകളെ മുടികൾ ഇങ്ങോട്ട് വരാൻ പാടില്ല. നെറ്റിത്തട എപ്പോഴും വെളിവായിരിക്കണം. അങ്ങനെ സുജൂദ് ചെയ്യണം. അപ്പൊ സുജൂദിലെ 7 അവയവം വെക്കാൻ ഒരിക്കലും മറക്കരുത്. 7 അവയവമാണ് നിസ്കാരത്തിന്റെ 7ാമത്തെ ഫർളാണ് 2 പ്രാവശ്യം സുജൂദ് ചെയ്യുക എന്നുള്ളത്. സുജൂദ് മറത്തൈനി. ആ 2 സുജൂദിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. ഒന്ന്, അവന്റെ കാൽവിരലുകളുടെ 2 കാൽവിരലുകൾ, 2 മുട്ടും കാലുകൾ, 2 കൈപ്പത്തികൾ, നെറ്റി.
ഇങ്ങനെ 7 അവയവം നിർബന്ധമായും വെക്കണം. അപ്പൊ ഒന്നുകൂടെ പറയുകയാണ്, സാധാരണക്കാരിൽ അധികം ആളുകളും സുജൂദ് ചെയ്യുമ്പോൾ കാൽവിരലുകൾ ഇങ്ങനെ വെക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഇനി ആവർത്തിക്കരുത്. അത് ഉണ്ടായാൽ നിങ്ങളുടെ നിസ്കാരം അമലുകൾ സ്വീകരിക്കപ്പെടുകയില്ല. നാളെ മഹ്ശറയിൽ ചെന്നാൽ നിങ്ങൾക്ക് നിസ്കാരത്തിന്റെ റെക്കോർഡിലൊന്നും കാണൂല, നിസ്കാരം അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അതിന് നിയമങ്ങൾ നമ്മൾ അനുസരിച്ച് ആ നിബന്ധനകൾ പാലിച്ച് അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യണം. അപ്പൊ നിസ്കാരത്തിന്റെ സുജൂദ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതാണ് ശരി. അതേ പ്രകാരം 7 അവയവങ്ങൾ വെക്കാൻ വേണ്ടി മറക്കരുത്. സുജൂദ് ഈ നിസ്കാരത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു മനുഷ്യൻ വളരെയധികം താഴ്മയോടെ ചെയ്യുന്ന, വളരെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരു ഇബാദത്ത്, നിസ്കാരത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയത് സുജൂദ. റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതലും നിസ്കാരത്തിൽ സുജൂദ് ചെയ്യാറുണ്ടായിരുന്നു. ആ സുജൂദ് അള്ളാഹുമായി ഏറ്റവും മനുഷ്യൻ ചെയ്യുന്ന താഴ്മയുടെ ഭാഗമാണ്. അവന്റെ നെറ്റിത്തടം നിലത്ത് വെച്ചുകൊണ്ട് ഈ നെറ്റി വളരെ ഷറഫാക്കപ്പെട്ട മുഖഭാഗത്തെക്കാളും പൊന്തി നിൽക്കുന്നത് അവന്റെ ഈ ചന്തിക്കെട്ടാണ്, ഈ ഭാഗമാണ്. ഈ അരഭാഗം ഈ മുകളിലേക്ക് പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ താഴ്മയോടെ നിൽക്കുന്നു എന്നുള്ളതാണ് മനുഷ്യന്റെ ഈ ഒരു ഇത്. അത്രയും താഴ്മയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ കുനിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് സുജൂദ്. വളരെയധികം അള്ളാഹുവിലേക്ക് താഴ്മയോടെ ചെയ്യുന്ന മഹത്വമേറിയ സുജൂദാണ്. ഒരു സ്വഹാബിയോട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ സ്വഹാബി തണുപ്പുള്ള രാത്രിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ഒളു ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം ഒളു ഉണ്ടാക്കാൻ വെള്ളം കൊണ്ടുകൊടുത്തു. അങ്ങനെ റസൂലുള്ള തഹജ്ജുദിന് എഴുന്നേൽക്കുന്നത് വരെ റസൂലുള്ളാഹിന്റെ വാതിൽക്കൽ ആ കൊടും തണുപ്പുള്ള രാത്രിയിൽ പ്രവാചകന് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് ആ സ്വഹാബിയുടെ പേര് റബീഹ് റളിയല്ലാഹു അൻഹു റബീഹ്. ആ റബീഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന നേരത്ത് വാതിലിന്റെ അടുക്കൽ ഇങ്ങനെ ഇരിക്കുന്നതാ കണ്ടത്. അപ്പൊ എന്താ, റസൂലുള്ളാഹിക്ക് ഖിദ്മത്ത് ചെയ്യാനാണ്, സുജൂദ് പിന്നെ നിസ്കരിക്കാൻ, തഹജ്ജുദ് നിസ്കരിക്കാൻ, ഒളു ഉണ്ടാക്കാൻ വെള്ളം കൊടുക്കാനുള്ള ഒരു സന്ദർഭമായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒളു ഉണ്ടാക്കാൻ വെള്ളം റെഡിയാക്കുന്ന സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ടതായിരിക്കുന്ന റബീഹ് റളിയല്ലാഹു അൻഹു പ്രവാചകന് സേവനം ചെയ്തു. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീനോട് പറഞ്ഞു, റബിയെ, നിനക്ക് എന്താ ആവശ്യമുള്ളത് ചോദിച്ചോ.
അപ്പൊ റബീ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ നാളെ സ്വർഗത്തിൽ ഒപ്പം നിൽക്കണം. അപ്പൊ റസൂലുള്ള പറഞ്ഞു, അഇന്നി ബി കസ്റത്തി സുജൂദ്, സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് എന്നെ നീ സഹായിക്കണമെന്ന. അപ്പൊ കൂടുതൽ സുജൂദ് ചെയ്യുന്നത് അള്ളാഹുവിനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദ് കൂടുതൽ വർദ്ധിപ്പിക്കാറുണ്ട്. നൃത്തത്തെക്കാൾ കൂടുതൽ റസൂലുള്ള റുക്കൂവിനേക്കാളും ഒക്കെ സുജൂദാണ് റസൂലുള്ള വർദ്ധിപ്പിക്കാറുള്ളത്. അതാണ് അള്ളാഹുവിന്റെ മുമ്പിൽ മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും താഴ്മ. അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു മനുഷ്യൻ സുജൂദ് ചെയ്യുമ്പോ കണ്ടില്ലേ, അവന്റെ ഈ അരഭാഗം ചന്തിക്കെട്ടിനേക്കാളും അവന്റെ ഈ തലഭാഗം നിലത്ത് താഴ്ന്നുണ്ട്. കണ്ടോ, അത്രത്തോളം അള്ളാഹുവിന്റെ മുമ്പിൽ മനുഷ്യന്റെ ഷറഫാക്കപ്പെട്ട മുഖം താഴുകയാണ്. അതാണ് സുജൂദ് എന്നുള്ളത്. അപ്പൊ ഈ ഒരു സുജൂദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിലെ യുദ്ധത്തിന്റെ അന്ന് അള്ളാഹിന്റെ റസൂൽ ദുആ ചെയ്യുമ്പോഴൊക്കെ തമ്പിൽ കിടന്ന് കുറേ അധിക സമയം സുജൂദ് ചെയ്തിരുന്നു എന്നാ. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിന്റെ തഹജ്ജുദ് നിസ്കാരത്തിൽ സുജൂദിൽ തന്നെ കടന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ള മരിച്ചു പോയോ എന്നൊക്കെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ മറയോടുകൂടെ തന്നെ റസൂലുള്ളാഹിന്റെ കാൽഭാഗത്ത് തൊട്ടു നോക്കി. അപ്പൊ റസൂലുള്ളാഹിക്ക് അനക്കണ്ട്. അപ്പോഴും വീണ്ടും ആയിഷ ബീവി ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴും സുജൂദിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത്. ആ നേരത്ത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിന്റെ സുജൂദ് കണ്ടിട്ട് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാത്ത പ്രവാചകൻ മരണപ്പെട്ടു പോയോ എന്ന് പോലും റസൂൽ ആയിഷ ബീബി സംശയിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത്രത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തിരുന്നു. അപ്പൊ സുജൂദ് ചെയ്യുന്നത് മനുഷ്യന് വളരെ നിസ്കാരത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് സുജൂദ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മുമ്പിൽ ഇത്രത്തോളം താഴ്മ ചെയ്യുന്ന വേറൊരു അമലില്ല നിസ്കാരത്തിന് സുജൂദ് എന്നുള്ളത്. അപ്പൊ ആ സുജൂദിൽ നമ്മൾ പറഞ്ഞു വരുന്നത് 7 അവയവങ്ങൾ വെക്കണം എന്നുള്ളതാണ്. സുജൂദ് മറത്തൈനി വസാബിയുവാ, നിസ്കാരത്തിന്റെ ഫർളുകളിൽ നിന്ന് ഏഴാമത്തത് സുജൂദ് മറത്തൈനി എന്ന 2 പ്രാവശ്യം സുജൂദ് ചെയ്യണം എന്നുള്ളതാണ്. ആ നിലക്ക് സുജൂദ് ചെയ്യുമ്പോൾ അവന്റെ അവയവത്തിലെ 7 അവയവങ്ങൾ വെക്കണം. ഒന്നുകൂടെ കാണിച്ചു തരാം. 7 അവയവങ്ങൾ വെക്കുമ്പോൾ ഇതാ, ഒന്ന് നെറ്റിത്തടം വെക്കുന്നു, 2 കൈ പത്തികൾ വെക്കുന്നു, ഈ ഭാഗത്തും ഈ ഭാഗത്തും, അപ്പൊ 3ആയി. പിന്നെ 2 മുട്ടും കാല് വെക്കുന്നു, അപ്പൊ 5ആയി. പിന്നെ കാൽവിരലുകളുടെ പള്ളകൾ വെക്കുന്നു, അപ്പോൾ 7ആയി. ഇങ്ങനെ 7 അവയവങ്ങൾ വെക്കണം. കൂട്ടത്തിൽ നെറ്റി വെക്കുമ്പോൾ സുജൂദിൽ മൂക്ക് വെക്കല്, ആ മൂക്ക് വെക്ക എന്നുള്ളത് അത് സുന്നത്താണ്.
ഫി സുജൂദി വളുഹു അൻഫിൻ, മൂക്ക് വെക്കൽ സുന്നത്താണ്. അപ്പൊ അതുകൂടി ചെയ്താൽ പരിപൂർണമായി. ഒരാൾ മൂക്ക് വെച്ചിട്ടില്ലെങ്കിലും സുജൂദിൽ നിസ്കാരം ശരിയാവും, സുജൂദ് ശരിയാവും. ഈ 7 അവയവങ്ങൾ പറഞ്ഞ് വളരെയധികം ശ്രദ്ധിക്കണം. ഈ ഇന്നത്തെ വീഡിയോ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ള കാരണം, അധികം ചെറുപ്പക്കാരും എത്രയോ ആളുകളും നിസ്കാരത്തിലെ സുജൂദിൽ കാൽവിരലുകൾ വെക്കുന്നിടത്ത് വലിയ പാൾട്ടുകൾ സംഭവിക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്, കാൽവിരലുകൾ ഇങ്ങനെ വെക്കാൻ ഒരിക്കലും പാടില്ല. ഇത് കാൽവിരലുകളുടെ പള്ളകൾ തന്നെ സുജൂദിൽ വെക്കണം. അതെല്ലാവരും ശ്രദ്ധിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകര്, എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഈ ഒരു ഇൽമ് നിങ്ങൾ പ്രചരിപ്പിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലും മറ്റും സുഹൃത്തുക്കൾക്കും ഈ ഒരു വിജ്ഞാനം അറിവ് പകർന്നു കൊടുക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് വീണ്ടും മറ്റു കാര്യങ്ങളുമായി നമുക്ക് വീണ്ടും വരാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഇരു വീട്ടിലും വിജയിപ്പിക്കുമാറാവട്ടെ. അവന്റെ സുഖലോക സ്വർഗലോകത്ത് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നാ ശരി, നല്ല സുജൂദ് നമുക്ക് കാണിച്ചു തന്നു നമ്മളെ നിഷാന്. ഇനി വീണ്ടും നിഷാൻ നിങ്ങളെടുത്ത് വരൂട്ടോ, കുറേ അറിവുകളുമായിട്ട് നിങ്ങൾക്ക് നല്ല ഇൽമ് പഠിപ്പിച്ചു തരാൻ വേണ്ടി. നിഷാൻ പഠിച്ചതൊക്കെ നിങ്ങളും പഠിക്കും ഇൻഷാ അല്ലാ. ഓക്കെ, നിങ്ങളൊക്കെ റെഡി ആവണം അടുത്ത വീഡിയോക്ക് വേണ്ടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.